ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് നിങ്ങൾക്കിടയിലെ തേർഡ് പാർട്ടിക്ക് ലഭിക്കുന്ന കർമ്മ എന്താണെന്നുള്ളൊരു കണ്ടെത്തലാണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യണമെന്നില്ല. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക. കൂടാതെ ഈ ഒരു സമയത്ത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണം വിഷമങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികൾ മാത്രം ഈ ഒരു വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം ഇന്ന് എന്ത് സ്പ്രെഡാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നതെന്ന്. Eight of Cups, Seven of Pentacles, Four of Wands, Justice, Strength, Knight of Swords, Five of Swords, High Priestess, ഇത്രയുമാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്കിവിടെ എയ്റ്റ് ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് ഈ ഒരു തേർഡ് പാർട്ടി ഇപ്പോഴത്തെ ബന്ധത്തിൽ നിന്നും ഒറ്റയ്ക്ക് നീങ്ങിപ്പോകേണ്ടി വരുന്ന ഒരവസ്ഥയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അവരുടെ ജീവിതത്തിൽ വലിയൊരു ശൂന്യത ഉടൻ വരാൻ പോകുന്നു എന്നാണ് ഈ ഒരു കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നതും. ഈ ഒരു ബന്ധം കൈവിട്ടു പോകുന്ന ഒറ്റപ്പെട്ട അവസ്ഥ തന്നെയാണ് ഇവരുടെ പ്രധാന കർമ്മഫലമായിട്ട് വരുന്നതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ സെവൻ ഓഫ് പെന്റക്കിൾസ് കിട്ടിയിട്ടുണ്ട്. അതായത് ഈ ഒരു തേർഡ് പാർട്ടി ഏറെ പ്രതീക്ഷിച്ചും കാത്തിരിക്കുകയും ചെയ്തിട്ടും ഫലപ്രാപ്തി വൈകിപ്പോകുന്ന അവസ്ഥ ഇവർ നേരിടേണ്ടി വരുമെന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇവർ ഒരുപാട് നേരം കാത്തിരിക്കേണ്ടി വരുന്ന ഒരവസ്ഥ ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി കുടുംബവുമൊത്ത്, ഈ ഒരു തേർഡ് പാർട്ടി കുടുംബവുമൊത്ത് സ്ഥിരതയോടെ മുന്നോട്ട് പോകുവാനുള്ള ആഗ്രഹം ഇവർക്ക് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ അതൊരിക്കലും പൂർണ്ണമായും നടക്കില്ല എന്നാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിന് കാരണം മറ്റുള്ളവരുടെ ബന്ധത്തിൻ്റെ സമാധാനവും ശാന്തിയും നഷ്ടപ്പെടുത്തിയതിൻ്റെ ഫലമായി സ്വന്തം വീട്ടിലെ ശാന്തിയും സുരക്ഷയും ഈ ഒരു തേർഡ് പാർട്ടിക്ക് നഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതും ഇവരുടെ കർമ്മയായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അത് ഉടൻ ഇവർ ഏറ്റുവാങ്ങേണ്ടി വരുന്ന ഒരവസ്ഥയും ഈ ഒരു ഫോർ ഓ വൺസ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതായത് ആഗ്രഹിച്ചാലും അത് നടക്കാത്ത ഒരവസ്ഥ ഇവർക്ക് വന്നു ചേരുന്നതായിട്ടാണ് ഈ ഒരു ഫോർ ഓ വൺസ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ജസ്റ്റിസ് കിട്ടിയിട്ടുണ്ട്. അതായത് ഇവർ എന്ത് കാര്യമാണോ ഇവർ നിങ്ങളോട് ചെയ്തത് അതിൻ്റെ ഫലം ഇവർക്കും ലഭിക്കാൻ പോകുന്നു എന്നാണ് ഈ ഒരു ജസ്റ്റിസ് കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതായത് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, കർമ്മം എപ്പോഴും സമത്വം കൊണ്ടുവരുമെന്നാണ് ഈ ഒരു കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഇവർ ചെയ്തത് തന്നെയാണ് ഇവർക്ക് തിരിച്ച് ലഭിക്കാൻ പോകുന്നതെന്നും ഈ ഒരു കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. സത്യവും നീതിയും അടിസ്ഥാനമാക്കിയുള്ള കർമ്മവിധി ഈ ഒരു തേർഡ് പാർട്ടി ഉടൻ തന്നെ നേരിടേണ്ടി വരുമെന്നാണ് ഈ ഒരു ജസ്റ്റിസ് കാർഡിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അതായത് നിങ്ങൾ അനുഭവിച്ചതുപോലെ അല്ലെങ്കിൽ അതിൻ്റെ ഇരട്ടിയായി ഈ ഒരു തേർഡ് പാർട്ടി ഉടൻ അനുഭവിക്കും. ഒരു തിരിച്ചടി ഒരു തേർഡ് പാർട്ടിക്ക് ഉടൻ ഉണ്ടാകുമെന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. അതുപോലെ തന്നെ ഈ ഒരു തേർഡ് പാർട്ടി അനീതിയിലൂടെയാണ് നിങ്ങളുടെ വ്യക്തിയെ സ്വന്തമാക്കാൻ ശ്രമിച്ചത്. അതിൻ്റെ തിരിച്ചടി ഇവർക്ക് ഉടൻ തന്നെ ഏറ്റുവാങ്ങേണ്ടി വരുമെന്നും നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
അതുപോലെ നമുക്കിവിടെ സ്ട്രെങ്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് മനസ്സിലാക്കി തരുന്നത് ഈ ഒരു തേർഡ് പാർട്ടി പുറമേ ഇവർ നല്ല ധൈര്യശാലിയാണ്, ഇവർക്കൊരു വിഷമവുമില്ല, ഇവർക്കൊരു ഭയവുമില്ല എന്നൊക്കെ മറ്റുള്ളവരെ കാണാനായിട്ട് ഇവർ കാട്ടുമെന്ന് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇവരുടെ ഉള്ളിൽ ഇവർ വളരെയധികം പേടിയോട് കൂടി ഇരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം ഇവർക്കറിയാം ഇവർ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ കർമ്മ ഇവർക്ക് തിരിച്ചു ലഭിക്കും, ദൈവം ഇവരെ ശിക്ഷിക്കുമോ എന്നൊക്കെയുള്ള ഒരു ചിന്ത ഈ ഒരു തേർഡ് പാർട്ടിയെ വളരെയധികം അലട്ടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് പുറമേ ധൈര്യത്തോടു കൂടിയും അകമേ പേടിയോട് കൂടിയും ഇരിക്കുന്ന ഒരവസ്ഥയാണ് ഈ ഒരു തേർഡ് പാർട്ടിക്ക് ഇവിടെ ഉള്ളതായിട്ട് കാണിക്കുന്നത്. അതുപോലെ നമുക്കിവിടെ നൈറ്റ് ഓഫ് സോർഡ്സ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് ഈ ഒരു തേർഡ് പാർട്ടി ചെയ്ത കർമ്മ വളരെ ദൂരമല്ല, ഇനി ഇവരുടെ തൊട്ടടുത്ത് തന്നെ എത്തിയതായിട്ടാണ്, അതായത് ഓടി അടുക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി അതിന് വലിയ താമസമില്ല, ഇവരുടെ അടുത്ത് തന്നെ അത് എത്തിയിരിക്കുന്നു എന്നും ഈ ഒരു നൈറ്റ് ഓഫ് സോർഡ്സ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയുടെ ചുറ്റും, ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തിക്ക് ചുറ്റുമുള്ള പല വ്യക്തികളും പതിയെ പതിയെ ഇവരെ വിട്ടുപോകുമെന്നാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അതായത് ഇവർ ഒറ്റപ്പെട്ടു പോകും. ഇവരുടെ കൂടെ നിന്ന എല്ലാ വ്യക്തികളും ഇവരെ ഒറ്റപ്പെടുത്തി പോകുന്ന ഒരു കാഴ്ചയും നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇതിലൂടെ ഇവർ വളരെയധികം ദുഃഖിക്കുന്നതായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഹൈ പ്രീസ്റ്റസ് പറഞ്ഞു തരുന്നത് ഒരുപാട് കാര്യങ്ങൾ അവർ മറച്ചു വെച്ച ഒരുപാട് കാര്യങ്ങൾ ഉടൻ തന്നെ വെളിപ്പെടാൻ പോകുന്നു എന്നാണ് ഈ ഒരു ഹൈ പ്രീസ്റ്റസ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതായത് ഇവർ മറച്ചു വെച്ച എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തുവോ അതെല്ലാം പുറത്ത് വരും. ഇവർ മറച്ചു വെച്ച ചെയ്ത കാര്യങ്ങളുടെ എല്ലാം തിരിച്ചടി ഇവർക്ക് ഉടൻ ലഭിക്കാൻ പോകുന്നതായിട്ടും ഈ ഒരു കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇവർ ചെയ്ത എല്ലാ കാര്യങ്ങൾക്കുമുള്ള ഒരു തിരിച്ചടി ഇവരുടെ തൊട്ടരികിൽ തന്നെ എത്തിയതെന്നാണ് ഈ ഒരു ഹൈ പ്രീസ്റ്റസ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് കർമ്മപരമായി ഇവർക്ക് വലിയൊരു ആത്മീയ പാഠം കിട്ടുമെന്ന് ഈ ഒരു ഹൈ പ്രീസ്റ്റസ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതായത് മറ്റുള്ളവരുടെ ബന്ധത്തെ സ്വന്തമാക്കാൻ ശ്രമിച്ചാൽ അത് ദീർഘകാലം നിലനിൽക്കില്ല എന്നൊരു തിരിച്ചറിവ് ഈ ഒരു തേർഡ് പാർട്ടിക്ക് ഈ ഒരു കർമ്മയുടെ എല്ലാം ഫലമായി ലഭിക്കുമെന്നാണ് നമുക്കിവിടെ ഈ ഒരു ഹൈ പ്രീസ്റ്റസ് പറഞ്ഞു തരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു തേർഡ് പാർട്ടി ചെയ്തതിൻ്റെ കർമ്മഫലം ഇവരുടെ തൊട്ടടുത്ത് തന്നെ എത്തിയിരിക്കുന്നു. ഇവർ ഇത് നേരിടാനുള്ള സമയമായിരിക്കുന്നു എന്നാണ് ഈ ഒരു റീഡിങ്ങിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank you.